വെറുപ്പും വിദ്വേഷവുമില്ലാത്ത മതേതര ഇടങ്ങളായി വിദ്യാലയങ്ങൾ മാറണമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. മോനിപ്പള്ളി ചീങ്കല്ലേൽ സെന്റ് തോമസ് എൽ പി സ്കൂൾ ഹാളിൽ വെച്ച് ഫോറം സംഘടിപ്പിച്ച മാനവീയം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതീയ സംസ്കാരത്തെ ദേശീയതയുടെ ഭാഗമാക്കി മാറ്റുന്നതിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചിരുന്നതെന്നും ദേശീയതയെ ശക്തിപ്പെടുത്തുവാൻ കഴിയുന്ന വിദ്യാഭ്യാസ നയമാണ് രാജ്യത്ത് നടപ്പിലാക്കേണ്ടതെന്നും കെ എം വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ങ്ങളുടെയുമൊക്കെ നിരന്തരമായ പോരാട്ടങ്ങളാൽ രൂപീകൃതമായ മതേതര സംസ്കാരത്തിന്റെ പാരമ്പര്യത്തിലും പിൻബലത്തിലുമാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ഇങ്ങോട്ടേക്കായി ഇറക്കുമതി ചെയ്യപ്പെടുന്ന തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിനുള്ള കരുത്ത് കേരളത്തിലെ പൊതു സമൂഹത്തിന് ഉണ്ടായത്. കുട്ടികൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി മാറണം. മനുഷ്യസ്നേഹികളായിട്ട് നമ്മുടെ കുട്ടികൾ മാറണം. പരസ്പരം സ്നേഹവിശ്വാസങ്ങൾ പങ്കിടാൻ കഴിയാത്തവരായിട്ട് ഭാവി തലമുറ മാറുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അച്ഛനമ്മമാരെ എങ്ങനെ സ്നേഹിക്കണമെന്ന് കുട്ടികളെ പ്രസംഗിച്ചും പഠിപ്പിച്ചും എഴുതിയും കൊടുക്കേണ്ടുന്ന ഗതികേടിലാണ് കേരളത്തിലെ അധ്യാപകരും എഴുത്തുകാരും പ്രാസംഗികരും എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. കുട്ടികളെ മനുഷ്യനാകുവാൻ പഠിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാനവീയം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പ്രവീണ അഭിജിത്ത് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരായ ഉണ്ണി നമ്പൂതിരി, അജേഷ് ജോൺ, നോക്കുവിദ്യ പാവകളി കലാകാരി രഞ്ജിനി കെ എസ്, ഗായകൻ ജോസ് ടി വി എന്നിവരെ ആദരിച്ചു. പ്രതിഭാസംഗമം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ Jacob ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിളം കയ്യിൽ സമ്മാനം പരിപാടി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോൺ പൊതിയിട്ടേൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് അധ്യാപകരെയും മികച്ച PTA അംഗങ്ങളെയും ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സതിമണി മതേതര സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റിനി Wilson, Jason Jacob, T Y Joy, Joby Joseph, George Joseph, Blessy Mohan Kumar, Shirley Saji തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോസ് രാഗാദ്രി സ്വാഗതവും താലൂക്ക് സെക്രട്ടറി ടി കെ രാജേഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. I4U news, Ettumanoor.